ആദ്യം നമുക്ക് അനുവിന്റെ ടിഫിൻ ബോക്സ് എന്താ നോക്കാം. ഓൾറെഡി വാവയുടെ കണ്ടു.
കണ്ടു.
ഓംലെറ്റ് ഉണ്ടായിരുന്നു,
അതിലെന്തൊരു കരിപ്പട്ടി ചാരായം കാണും.
മിക്സർ ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, കപ്പലുണ്ടായിരുന്നു. ഇതൊക്കെ ചോറ് കഴിക്കുന്നതല്ലല്ലോ, വേറെ എന്തിനു വേണ്ടിട്ടോ സൈഡ് ഡിഷ് പോലെയല്ലേ ഇരിക്കുന്നത്.
ഏത്?
ഇതെല്ലാം.
ആ അച്ഛൻ കൈയടിക്കണ നോക്കൂ.
ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടാ?
അവിടെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? രാവിലെ ചാരായത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അവിടെ ചിരിച്ചും കൈയടിച്ച്.
അച്ഛന്റെ പേരെന്താ?
രാധാകൃഷ്ണൻ.
ഇവിടെ ഇപ്പൊ ഒരു 5 കൈയടി കൂടുതൽ വന്നല്ലോ. ഏത് സ്പോട്ടിൽ അത്രയും കൈയടിക്കാൻ തോന്നിയത്?
അച്ചാറും മിക്സറും ഒക്കെ വരുമ്പോ തോന്നുമല്ലോ.
അത് ചോദിക്കേണ്ട രീതിക്ക് ചോദിക്കണം.
അത് കണ്ടില്ല, അച്ചാറും മിക്സറും.
വീട്ടിലങ്ങനെ അച്ചാറും മിക്സ്ചറൊക്കെ സ്റ്റോക്ക് ചെയ്യണ ആളാണോ?
അല്ലല്ല, അച്ചാറും ഇത്ര സ്റ്റോക്ക് ചെയ്തില്ലെങ്കിലും ഒരു ഫുൾ ഒരെണ്ണം സ്റ്റോക്ക് ചെയ്യും.
ഇപ്പൊ കിട്ടാറില്ല.
അച്ചാറാണ് കിട്ടാനില്ലാത്ത, ഇതാണ് കിട്ടാനില്ലാത്തത്.
അത്
അല്ലല്ല, അച്ചാറുണ്ട്, കിച്ചാറില്ല.
ശരി, അപ്പൊ നമ്മളും നമ്മുടെ ചോറ്റുപാത്രം ഒന്ന് ദാ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ ഓർമ്മ ഒന്ന് റീകളക്ട് ചെയ്യിപ്പിക്കാം കേട്ടോ. ഇനി നമ്മൾ നേരെ ആര്യനാട് ശൈലി എന്താന്നുള്ളത് നോക്കാം.
ചോറും തലക്കറി അല്ലെങ്കിൽ വാലായിരിക്കും.
അനു മീനിന്റെ തലയുടെ ഫാനാ.
അല്ല, മീനിന്റെ തലയിൽ ഫാൻ.
എന്റെ തലേന്ന് മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട തലയിലൊക്കെ ഫാനാ. ആദ്യം എന്റെ തലയിലാ ലക്ഷ്യം. ആദ്യം തോള്, രണ്ടാമത് തല.
അനു,
ഇന്നെനിക്ക് വാല, ചോറും വാലും.
ഇന്നല്ലടി, എന്നും വാലല്ലേ?
എന്നും നിനക്ക് വാലല്ലേ?
അയിലത്തല, അയിലയുടെ വാല് അളിയനും കൊടുക്കാൻ പാടില്ല എന്നാ
വീട്ടിൽ നല്ല വാലാണെന്ന് തോന്നുന്നു.
വാലേന്ന് തുടങ്ങും, പിന്നെ തലയിലെത്തും.
അനു,
അമ്മ പറഞ്ഞോണ്ട് തങ്കച്ചേട്ടന് വേണമെങ്കിൽ ഒരു പീസ് കൊടുത്തോളാം.
കണ്ണൂര് ഭാഗം ഭയങ്കര അടിപൊളിയാ.
ഏത് ഭാഗം?
ചോറും പാത്രത്തിൽ എന്തൊക്കെയുണ്ട്?
ഞാൻ ഈ ബാക്കിയുള്ള കുട്ടികളുടെ ഒന്നും കൈയിട്ട് വാരി എടുക്കാൻ പറ്റാറില്ല. എന്ന് വെച്ചാൽ ഞാനൊരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള
കിട്ടാത്തോണ്ടാ?
എനിക്ക് കൂട്ടുണ്ട്.
ഓക്കെ, നോക്കാം.
എല്ലാവരും വിചാരിക്കും ഇന്നേറെ വെച്ചേക്കണെന്ന്. ചെവിട് കേൾക്കണം, മിഷീൻ വെച്ചാണ്.
അതെ.
അയ്യോടാ, പപ്പടം.
പപ്പടം.
രസം.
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 കാണിച്ചു.
ചോറ്.
എടാ, ഇത്രയും രസം കഴിച്ചിട്ടാണോടാ ഒരു രസമില്ലാത്ത ഒരു പരിപാടിക്ക് അല്ല ശ്ശേ, ഒരു രസമില്ലാത്ത ഈ പരിപാടിയിൽ വന്ന് നിൽക്കുന്നത്.
ഇനി അതിനെ ഇനി പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കണ്ട. 12 ക്യാമറ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത്.
നല്ല രസത്തിന്റെ മുകളിൽ വെച്ച പപ്പടം ഇങ്ങനെ തണുത്തു പോയി. പക്ഷെ ആ രസത്തിന്റെ സ്വാദും കൂടെ.
ദേ പരിപാടിയാ പരിപാടി.
കൈപ്പുണ്യമുള്ള ഒരു അമ്മച്ചിയുടെ മോനാണ് ഈ ബിനീഷ് ബാസ്റ്റിൻ, ഈ ടീം.
നമ്മ കൊണ്ടുവന്നേക്കണ ചോറാണ്. ചോറ് ചോറ്
ചോറ് ചോറും
ചോറും ചീരക്കറിയും.
ഈ മാങ്ങയുടെ ചെറിയ കഷ്ണം ഒന്ന് വായിലെടുത്തിടുവോ?
ലക്ഷ്മി, ഇത് മൊത്തത്തിൽ ഒന്നുകൂടെ എടുക്കണം. ഡയറക്ടർ ആക്ഷൻ പറയാൻ മറന്നു ഇന്ന്.
പങ്കജ, ആ പൊതിയൊന്ന് തുറക്ക്.
ഓ.
ഇത് തുറക്കാൻ തന്നെ എന്താണ് ഞാൻ പറയട്ടെ, ഇത് ഈ തങ്കച്ചന് കൊടുത്തുകൊണ്ടിരിക്കുന്ന കുറുക്കാണ്, കുറുക്ക്.
അവിടെ ഇരുന്നു.
വെപ്പ് കൊണ്ട് വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
പ്രിൻസിപ്പൽ, പ്രിൻസിപ്പൽ, ഒരു കുട്ടി മാത്രം ഇരിക്കുന്നില്ല.
അല്ല, ഞാൻ
പ്രിൻസിപ്പൽ, അത് ബഹുമാനം കൊണ്ടല്ല, ഇരിക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ഞാൻ ഇതിന്റെ മേൽനോട്ടമാണ്.
പ്രിൻസിപ്പൽ, പുള്ളിക്കാരൻ ഇരുന്നാൽ വേറെ കുഴപ്പമുണ്ട്, മുമ്പിൽ വെച്ചിരിക്കുന്ന ആഹാരം കാണാൻ പറ്റത്തില്ല.
ലക്ഷ്മി.
നീ കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ, നിനക്ക് ചമ്മണം കുട്ടി ഇരിക്കാൻ അറിഞ്ഞുകൂടെ?
എല്ലാ കണ്ടസ്റ്റൻസും ഈ പരിപാടി എങ്ങാനും നിർത്തിയാൽ എല്ലാവരുടെ അവസ്ഥ ഇതായിരിക്കും. റോഡ് സൈഡിൽ എങ്ങാനും ഇരുന്ന് ഇങ്ങനെ ഭക്ഷണവും കഴിച്ച്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കൂടെ വേണേ.
ഓക്കെ, അപ്പൊ ദേ തങ്കച്ചൻ ചേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ചോറ്, കൊണ്ടാട്ടമുളക്, ഒരു ഓംലെറ്റ് ഇങ്ങനെ മുകളിൽ വെച്ചിട്ടുണ്ട്, പിന്നെ നല്ല മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. എന്തായാലും തങ്കൂന് അങ്ങനെ സെൽഫിഷ്നെസ് ഒന്നുമില്ല. സാധാരണ ആൾക്കാർ ചോറിന്റെ അടിയിൽ വെക്കൂട്ടോ ഈ മീൻ വറുത്തത്, ആരും കാണാൻ.
സെൽഫിഷ്നെസ് ഇല്ല, പക്ഷെ അകത്ത് ഒരു ഫിഷ് ഉണ്ട്.
നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലെ ഉച്ചയ്ക്കോ രാത്രി എപ്പോഴെങ്കിലും ഇങ്ങനെ ചമ്പരം പടിഞ്ഞിരുന്ന് വീട്ടിലിരുന്ന് ചോറുണ്ണണവരുണ്ടോ? ആ 1 2 3 4. ഓ അടിപൊളി, വെരി ഗുഡ്, സൂപ്പർ.
ഞാൻ ഇപ്പോഴും അങ്ങനെ തന്നെ.
ഞാനുണ്ട് കേട്ടോ, ഞാനുണ്ട്, ഞാനുണ്ട്.
ഞാനുണ്ട്, ഞാനുണ്ട്.
ആണോ?
ഞാൻ താഴെ ഇരുന്നാ കഴിക്കുന്നത്.
താഴെ ഇരുന്ന് കഴിക്കാ?
എനിക്ക് തറ പാർട്ടി എന്നാണ് പേര്.
എന്താ തറ പാർട്ടിന്ന്?
തറ പാർട്ടി. ഞാൻ എന്നുവെച്ചാൽ ഉച്ചയ്ക്കൊന്നും കഴിക്കാനൊന്നും സുരേഷ് ഏട്ടൻ കാണൂല, വീട്ടിലാരും. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ പേര് തങ്കമണിയാണ്.
തങ്കമണി.
തങ്കമണി. അപ്പൊ തങ്കമണി എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ നേരത്തേക്ക് ഞാനും തങ്കമണിയും കൂടെ ഇരുന്ന് ഇങ്ങനെ ഇത് വെച്ചിട്ട് നമ്മളിങ്ങനെ കുനിഞ്ഞ് ഇങ്ങനെ കഴിക്കും.
ആ, എന്താ ഏറ്റവും ഇഷ്ടം? പുളിശ്ശേരിയാണോ, സാമ്പാറാണോ, രസാണോ?
രസം.
രസം. ഓക്കെ.
ഈ ബിനീഷ് ബാസിന് ചെമ്പരത്തിപ്പൂ കൊണ്ട് തോരണ്ടാക്കി കൊടുക്കും.
അനുവിന്റെ വീട്ടിലൊരു ഒരു രസം ഉണ്ടാക്കും. ഡിഷിൽ കരിപ്പട്ടിയിട്ട് പട്ട ബാറ്ററി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അതിനെ ഒരു കുപ്പിയിലേക്ക് ഒരു ഓസ് വഴി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രസമുണ്ട്. പ്രത്യേക ഒരു രസമാണ് അത്. അത് അവർ മാത്രമേ അത് ഉണ്ടാക്കുള്ളത്.
നവരസം എന്നാണ്
അത് കൂടുതൽ ഇഷ്ടപ്പെടുന്നത് എക്സൈസുകാരാണ്. കഴിഞ്ഞ ദിവസം ഉല്ലാസേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയി, ചമ്പരപ്പുഴ ഇട്ട് കഴിക്കണമെന്ന് പറഞ്ഞു.
എന്നിട്ട്?
പക്ഷെ കഴിക്കാതെ പോന്നു. സാധനം താഴെ വെച്ചു, വളയാതെ എത്തുന്നില്ല, ഇങ്ങനെ അതിലേക്ക് എത്തുന്നില്ല.
ശരിക്കും ഇതിന്റെ പേരെന്താ? അത് കുഴപ്പമുണ്ട്, ഞാൻ കുഴപ്പം
എവിടെ ഒന്ന് ചമ്പരപ്പടി ഇട്ടിരുന്നേ ഒന്ന്.
കാണണോ? കാണോ?
അല്ല ഉല്ലാസ്, ഇത് ഒറിജിനൽ വയറാണോ അതോ വച്ച് കെട്ടിയിരിക്കുകയാണോ?
എണീക്കാവാ?
ഞാനിത് ചുമ്മാ ഈ എപ്പിസോഡ് ഗുമ്മിന് വേണ്ടി വയറ് കാക്കി വരുന്നതല്ലേ.
ചേച്ചി ഷർട്ട് ഊരിക്കഴിഞ്ഞാൽ കടം വായിച്ചിരിക്കുന്ന ഒരാളെ പോലെ നമുക്ക് ഫീൽ ചെയ്യുള്ളൂ.
ആണോ?